ഒരു കോഴിക്കോട് രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാവത്ത് അല്ലെങ്കിൽ കാച്ചിൽ വെച്ചിട്ട് പുഴുക്കൊക്കെയല്ലേ നമ്മളധികം ഉണ്ടാക്കി കഴിക്കാറ്. കാവത്ത് ഫ്രൈ ചെയ്തിട്ട് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാവത്ത് ഫ്രൈ ചെയ്യണതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്രയും വലുപ്പത്തിലുള്ള 2 കഷ്ണം കാവത്താണ് എടുത്തത്. അതിൻ്റെ മീതത്തെ ആ സ്കിന്നൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം 2-3 പ്രാവശ്യം നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കനം കുറച്ചിട്ട്, എന്നാൽ ഇത് മാവിൽ മുക്കണ സമയത്ത് പൊടിഞ്ഞു പോവുകയും ചെയ്യരുത്. ആ ഒരു പാകത്തിലുള്ള കനത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇനി ഇത് മുക്കി പൊരിക്കാനുള്ളൊരു മാവ് തയ്യാറാക്കണം. അതിനൊരു ഡവറയിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. പത്തിരിപ്പൊടിയുടെ പാകത്തിലുള്ള പൊടിയാണ് കേട്ടോ, വറുക്കൊന്നും വേണ്ട, ഏത് പൊടിയായാലും മതി. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ എരിവ് വേണ്ട, ഒരു കളർ വ്യത്യാസത്തിന് മാത്രം. അത് ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അതൊക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സാക്കുക. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ പിടിക്കാൻ വിട്ടുപോയതാണേ. അപ്പോൾ ആ കാവത്തിൻ്റെ കഷ്ണമൊക്കെ നല്ലൊന്ന് സോഫ്റ്റായിട്ട് മുരിഞ്ഞൊക്കെ വരാൻ നല്ല ഒരിതാണ് ഇട്ട് കൊടുക്കണതിനെ കൊണ്ട്. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് കലക്കിയെടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് കറുത്ത എള്ളാണ്, അത് പൂപ്പുണ്ടായപ്പോൾ ഒന്ന് കഴുകി വെച്ചതായിരുന്നു കേട്ടോ. അതും അതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ കടലപ്പൊടിക്ക് പകരം മൈദപ്പൊടി എടുത്താലും മതി. ഇത് പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കണ കൂട്ടില്ലേ, ആ ഒരു കൂട്ട് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പാകം. അപ്പോൾ അതാ ഈ ഒരു പാകത്തിലാണ് കലക്കിയെടുത്തത്. ഇത് കലക്കിയെടുക്കുന്ന സമയത്ത് ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഓരോ പീസുകൾ എടുത്തിട്ട് ഈ മാവിൽ മുക്കിയിട്ട് അതിലേക്ക് ഇടുകയാണ് വേണ്ടത്. ഓരോരോ പീസുകൾ അതിൻ്റെ തമ്മിൽ തമ്മിൽ തൊടാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ കാവത്ത് ആരെങ്കിലും ഇതുപോലെ പൊരിച്ച് കഴിച്ചവരുണ്ടെങ്കിലൊന്ന് കമൻറ്റിൽ അറിയിക്കണേ. നല്ല ടേസ്റ്റാട്ടോ ഈ എള്ളൊക്കെ കഴിക്കുന്ന സമയത്ത്. പിന്നെ ആ അപ്പക്കാരൊക്കെ ചേർത്തതിനെ കൊണ്ട് നല്ല അങ്ങനെ പൊള്ളി വരും ചെയ്യും. ഉള്ളിൽ ആ കാവത്തിൻ്റെ പീസൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും സോഫ്റ്റായിട്ടും ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത് വൈകുന്നേരത്തെ ചായേൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഒരു 5 പീസാണ് കേട്ടോ ഈ എണ്ണയിലിട്ട് കൊടുത്തത്. അതിനൊരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ ഗ്യാസ്. മറ്റേത് വേഗം ഉള്ളൊന്നും വേവാതെ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. കണ്ടില്ലേ എന്താ ക്രിസ്പി ആയിട്ട് വന്നത് കണ്ടില്ലേ? ഒക്കെ നല്ലൊന്ന് പൊള്ളി കുമിളയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് നല്ലോണം മൂത്തിട്ട് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിങ്ങോട്ട് കോരി മാറ്റുക. കണ്ട് തീരെ എണ്ണയൊന്നും കുടിക്കാതെ കണ്ടില്ലേ, നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ഈ പരിപ്പ് വട പോലെ ഇരിക്കില്ലേ കണ്ടിട്ട്.
ഇനി അടുത്ത ബാക്കി പീസുകളും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ കാവത്തോണ്ട് പുഴുക്ക് മാത്രമല്ല കേട്ടോ ഉണ്ടാക്കാൻ പറ്റുക, ഇത് വേവിച്ചുടച്ചിട്ട് ബജി ഉണ്ടാക്കുക, പിന്നെ വട ഉണ്ടാക്കുക, അങ്ങനെ പല വെറൈറ്റീസ് പലഹാരങ്ങളും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇടയ്ക്ക് പരീക്ഷിക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു കഷ്ണം കാവത്തുണ്ടായപ്പം ഇങ്ങനെ ഫ്രൈ ചെയ്യണത് വീഡിയോയിലിട്ടാലേ എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇനി രണ്ടാമത് ഇട്ടത് ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് ഒക്കെ ഒന്ന് മൊരിച്ചെടുക്കുക. ഇപ്പോൾ അതാ കാവത്ത് ഫ്രൈ ചെയ്ത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു കഷ്ണം എടുത്ത് ഇങ്ങനെ മുറിച്ച് നോക്കിയപ്പം കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റും മേലെ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം തന്നെങ്കിലും ഈ കാവത്ത് കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൊണ്ടു. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സ് തന്നെയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.